കഴിഞ്ഞയാഴ്ചയുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായ സമയത്ത് വാഹനമോടിക്കുമ്പോൾ സംഭവിച്ച ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് പിഴയുണ്ടാവില്ല. ഈ സമയത്തുണ്ടായ എല്ലാ ട്രാഫിക് ലംഘനങ്ങൾക്കുമുള്ള പിഴകളും ഒഴിവാക്കുമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. Dubai Police Commander in Chief Lieutenant General Abdullah Khalifa അൽമറിയാണ് ഇക്കാര്യം അറിയിച്ചത്. പിഴയ്ക്കൊപ്പം വരുന്ന ബ്ലാക്ക് പോയിന്റുകളും ഒഴിവാക്കിയിട്ടുണ്ട്. ട്രാഫിക് നിയമലംഘനങ്ങൾ ഒഴിവാക്കാനുള്ള തീരുമാനം സമൂഹത്തോടുള്ള ദുബായ് പോലീസിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. അസാധാരണമായ സാഹചര്യങ്ങളിൽ അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ തീരുമാനം. ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ പലപ്പോഴും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക എന്നത് സാധ്യമല്ലാത്തതിനാലാണ് ഇങ്ങനെയൊരു തീരുമാനം. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത റെക്കോർഡ് മഴയിലുണ്ടായ ട്രാഫിക് ലംഘനങ്ങൾക്കുള്ള പിഴകൾ ഒഴിവാക്കാൻ ഷാർജ പോലീസ് നേരത്തെ തീരുമാനിച്ചിരുന്നു. എമിറേറ്റിലെ അസ്ഥിരമായ കാലാവസ്ഥയിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് സൗജന്യ വാഹന നാശനഷ്ട സർട്ടിഫിക്കറ്റുകളും ഷാർജ പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് Dubai traffic പോലും ഈ തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വെള്ളം ഉയരുന്ന സാഹചര്യത്തിൽ സിഗ്നൽ ലൈറ്റുകൾ ലംഘിച്ചും റൺവേ നിയമങ്ങൾക്കെതിരായും വേഗതാ പരിധി നോക്കാതെയും വാഹനമോടിച്ച നിരവധി കേസുകൾക്ക് സാധ്യതയുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കൂടാതെ ദുബായ് ഉൾപ്പെടെയുള്ള നഗരകേന്ദ്രങ്ങളിൽ ജനജീവിതത്തിന്റെ താളം തെറ്റിച്ച കഴിഞ്ഞ ആഴ്ച പെയ്ത മഴയിലും തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും തകർന്ന വീടുകൾ നന്നാക്കാൻ പൗരന്മാരെ സഹായിക്കുന്നതിന് 200 കോടി ദിർഹമിന്റെ പുനരധിവാസ ഫണ്ട് പ്രഖ്യാപിച്ച് യുഎഇ. മിന്നൽ പ്രളയത്തെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും നഷ്ടപരിഹാരം കണക്കാക്കി വിതരണം ചെയ്യുന്നതിനും പ്രത്യേക മന്ത്രിതല സമിതിക്കും അധികൃതർ രൂപം നൽകിയിട്ടുണ്ട്. യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ അധ്യക്ഷതയിൽ അബുദാബിയിൽ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈക്കൊണ്ടത്. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ മഴയിൽ സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള 2 ലക്ഷത്തിലധികം കോളുകളാണ് രാജ്യത്തെ നിവാസികളിൽ നിന്ന് വിവിധ കൺട്രോൾ റൂമുകളിലേക്ക് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ കോളുകൾ വീടുകളിലും കടകളിലും മറ്റും വെള്ളം കയറിയത് മൂലമുണ്ടായ നാശനഷ്ടമായി ബന്ധപ്പെട്ടതായിരുന്നുവെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. പ്രളയം രാജ്യത്തിലെ ജനങ്ങൾക്കുണ്ടായ ദുരിതങ്ങളുടെ ആഴം ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥയുടെ തീവ്രത അഭൂതപൂർവമായിരുന്നു. എന്നാൽ എല്ലാ അനുഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിക്കുകയും സ്വയം വികസിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് നമ്മുടേത്. മന്ത്രിസഭാ യോഗത്തിൽ ഷെയ്ഖ് മുഹമ്മദ് ഇങ്ങനെയാണ് പറഞ്ഞത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.